ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ദീപാവലി വ്ളോഗാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതുപോലൊരു ദീപാവലി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് നമുക്കിപ്പോൾ കുറേ നാളായിട്ട് മെയിൻ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമുക്ക് ഇടാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് മിസ്സാക്കണ്ട വിചാരിച്ചിട്ടാണ് വേഗം തന്നെ ഒരു വീഡിയോ എടുക്കുന്നത്. ആൻഡ് ഓൾസോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആൻഡ് നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലാണ് ഞങ്ങളുടെ ആഘോഷം എന്താണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ. വലിയ ആഘോഷമല്ല, എന്നാലും ചെറിയൊരു ആഘോഷം ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അമ്മ അകത്ത് പണിയിലാണ്. അപ്പോൾ ഞാൻ വേഗം കുളിച്ചിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാം.
ഗൈസ്, ധ്രുവക്കുട്ടൻ നല്ല ഉറക്കാണ് കണ്ടോ. അയ്യോ ധ്രുവി വിളിച്ചെണീപ്പിക്കണില്ല, ആളുറങ്ങട്ടെ. കുളിക്കപ്പോ ഇത് ഇടൂട്ടെ ഞാന് ഞാനിടും. ഞാനും അമ്മയും മാത്രം നല്ല കുട്ടികളുള്ളൂ, കുളിച്ചിട്ടുള്ളൂ.
ബിരിയാണി വെച്ചോടി നേരം വൈകണ്ടായി.
ഹാപ്പി ദീപാവലി. എന്താ മനു കഴിക്കണ?
അപ്പവും ചിക്കൻ കറി യെസ്.
രാവിലെ. എന്താ വച്ചിട്ടിരിക്കണ തിന്നി? അപ്പൊ ബിരിയാണി പ്രിപ്പറേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Diwali special chicken layer dum biryani. ഇതിന്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ വേണ്ടവര് നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കോട്ടാ. അപ്പൊ വർത്താനം പറഞ്ഞൊക്കെ സമയമില്ല നമുക്ക്. റൈസ് ഇടാം.
ദീപാവലി ആയിട്ട് ദാ ഒരാൾ ദാ തയ്യലാണ്. എന്താ തയ്ക്കണ്?
ആതിരയുടെ അമ്മയ്ക്ക് ഒരു churidar set.
Churidar set.
Churidar set. അത് കാരണം ഇന്ന് ഈ ദീപാവലിക്ക് കുക്കിംഗ് ഞാനില്ല, ആതിരയും മനുവും. പിന്നെ സപ്പോർട്ടിന് ആതിരയുടെ അമ്മ,
പിന്നെ ഞങ്ങളുടെ ജ്യോതി അമ്മ നല്ലൊരു ഉറക്കം പാസ്സാക്കി എണീറ്റ് ക്ഷീണത്തിലാണ്. അമ്മ ഇവിടെ വന്നതിന് ശേഷം ഒരിടത്ത് അടങ്ങിയിരിക്കണില്ല.
അകത്ത് പോയിരുന്നോ? പേടിക്കും.
കുഞ്ഞാറ്റ ഇങ്ങോട്ട് വാ. എവിടെ പോണ്?
ഞാൻ വീട്ടിൽ പോകും. എന്റെ മോളുടെ അടുത്ത് വന്നു, ഞാൻ തിരിച്ചു പോവാ.
ഏയ് കലക്കൻ ഡ്രസ്സാണല്ലോ.
ആ, ഇതെനിക്ക് എന്റെ മോളെടുത്ത് തന്നതാ ദീപാവലി.
ഞാൻ മെറ്റീരിയൽ ആണല്ലോ എടുത്തു തന്നത്.
ദീപാവലിക്ക് എടുത്തു തന്നു. എനിക്ക് എന്റെ ചേച്ചിയുടെ തയ്ച്ചു തന്നു.
എവിടെ? അങ്ങനെ നിക്ക്, ഇച്ചിരി അങ്ങോട്ട് മാറി നിക്ക്, നോക്കട്ടെ. ഏഷ് സൂപ്പർ.
അതുകൊണ്ട് അത് വിട്ട് ഞാൻ പോവാ. ഇനി അടുത്ത വരവിൽ കാണാം. പോയിട്ട് വരാം. പോയി വരാം.
പോയി. ഉം. ഇങ്ങനെ.
കേറി അങ്ങനെ ഇറങ്ങി. അല്ല, ലിഫ്റ്റ് ഉണ്ട്, എല്ലാത്തിലും ലിഫ്റ്റ് ഉണ്ടടാ.
ശരി മനുഷ്യ.
ശരി എന്നാ ഞങ്ങളെ കയ്യിലല്ലേ കേറുക ലിഫ്റ്റിന്. കോട്ടയം നിലമ്പൂർ അല്ലേ?
നാളെ വരാം.
ബാക്കിൽ കാറ്.
ആ, അതോ
ആ, അതല്ലേ. അത് വണ്ടിയിൽ വെച്ച് തുറന്ന് വെക്കട്ടാ. തുറന്ന്
ഏതാ?
കാറുണ്ടാവും മുമ്പില്.
കോട്ടയം.
ഉം. കോട്ടയം നിലമ്പൂർ.
കുലുക്കല്ലൂര്.
ടാറ്റ വന്നിട്ടുണ്ടോ?
ഇന്ന് ഞാന് ബിരിയാണി എടുത്തേ വന്നിട്ടില്ല.
ഇല്ല.
ആഗ്രഹമാണ് വെച്ചത്. അടിപൊളിയായിരുന്നു, കഴിച്ചു.
ആര് ചിറ്റി? അത് വേണോ?
അയ്യേ, ചിക്കന് വേണ്ടി അടി ഉണ്ടാക്കുക. അയ്യ, ധ്രുവക്കുട്ടന്റെ പുതിയ ഡ്രസ്സ്.
ഏ?
ഏയ്, കാണിച്ചു കൊടുക്ക, എണീറ്റ് നിക്ക്, ഡ്രസ്സ് കാണിക്ക്.
ദുർഗ സൂപ്പർ സൂപ്പർ പറഞ്ഞു.
ആ, ഡ്രസ്സ് കാണിക്ക്. സൂപ്പാ.
ടാറ്റ പറ, ടാറ്റ.
ഹായ് പറ.
Bus bus.
Hi, ഇങ്ങനെ ഹായ്.
I.
ആ, ചിക്കൻ കഴിക്കുക. ചിക്കൻ തിന്നുവോ? എവിടെ ചിക്കൻ? എവിടെ? എത്ര ചിക്കൻ തിന്നു?
അഞ്ചി.
അഞ്ചോ? ഒമ്പടോ.
ഹാപ്പി ദീപാവലി പറഞ്ഞു.
Happy happy Diwali.
Apache.
നാണം വന്നു.
Two hours later.
എന്നാ കളിക്ക്. ഹായ് ഹായ് പറ, ഹായ്. ഗയ്സ്, ഞങ്ങൾ ഉച്ചത്തെ ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല കിടന്നുറങ്ങി ഇല്ലേ ധ്രുക്കുട്ടാ? ഉച്ചയ്ക്കല്ല കേട്ടോ ഞങ്ങൾ കഴിച്ചത്. ധ്രുവക്കുട്ടനൊക്കെ ഉച്ചയ്ക്ക് കഴിച്ചു. ഞാനും അമ്മയും കഴിച്ചപ്പോ നാലു മണിയായി. നാലു മണിക്ക് ബിരിയാണി കഴിച്ച് കിടന്നു. ക്ഷീണം ഉണ്ടായിരുന്നു, അങ്ങനെ കിടന്നു. ചുമ്മാ കിടന്നതാ, പക്ഷെ ഉറങ്ങിപ്പോയി. കുറച്ചേരം ഞാൻ എണീറ്റിട്ട് ഞാൻ ധ്രുവക്കുട്ടൻ എണീക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാ. ചിരിക്കുവന്നെ.
എന്തുവാ?
ഇപ്പൊ ദീപാവലി ആഘോഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ദീപാവലിയൊക്കെ കഴിഞ്ഞു. ഇനി കിടന്നുറങ്ങാൻ പോവാ.
എല്ലാരും പോയി. അല്ല, എല്ലാരും പോവുകയും ചെയ്തു.
എല്ലാരും പോയി. ഇനി കിടന്നുറങ്ങാൻ പോവാ. ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് പറഞ്ഞ മുന്നേ.
അയ്യോ, നാണം വന്നേ.
ഗുഡ് നൈറ്റ് പറഞ്ഞ.
ആ, ശരി ശരി. ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്ക്. അയ്യോ. അപ്പൊ അമ്മ പറഞ്ഞ പോലെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ചെറിയൊരു ആഘോഷം. ആ, അമ്മ പോയപ്പോ കുറച്ച് സങ്കടമൊക്കെ വന്നെങ്കിലും കുഴപ്പമില്ല. ആ, ഞാനിനി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ സങ്കടം നമുക്ക് മാറ്റിയെടുക്കാം. ആ, ഇനിയിപ്പോ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ആ, ഇനിയിപ്പോ ഒന്ന് ഫ്രഷ് ആയിട്ട് കിടന്ന് ഉറങ്ങണം. അപ്പോ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.